നമസ്കാരം, SAJUS GREEN WORLD-ലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ മുമ്പിൽ കാണിക്കുന്നത് കാച്ചിൽ എങ്ങനെ നടാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് വളരെയേറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കാച്ചിൽ വർഗ്ഗങ്ങൾ ഭൂമിയിലുണ്ടായിരുന്നതായിട്ട് തെളിവുകളുണ്ട്. അപ്പോൾ കാച്ചിൽ, മുക്കിഴങ്ങ്, അതുപോലെയുള്ള കാച്ചിൽ വർഗ്ഗങ്ങൾ പല ഇനത്തിൽ തന്നെ കാച്ചിലുകളുണ്ട്. വെള്ളക്കാച്ചിലുണ്ട്, ചുവപ്പ് കാച്ചിലുണ്ട്, നീല കാച്ചിൽ, വയലറ്റ് കാച്ചിൽ, അങ്ങനെ പല ടൈപ്പ് കാച്ചിലുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ഞാൻ വയലറ്റ് കളർ കാച്ചിലും അതുപോലെ വെള്ളക്കാച്ചിലുമാണ് ഇപ്പോൾ നടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നടുന്നതെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മൾ അച്ഛനപ്പൂപ്പന്മാരൊക്കെ നട്ടിട്ടുള്ളത് നമുക്കറിയാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ
വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തേതുപോലത്തെ ഭക്ഷ്യസുലഭമായിട്ടുള്ള കാലഘട്ടമായിരുന്നില്ല. വളരെ ദാരിദ്ര്യമുള്ളൊരു കാലഘട്ടമുണ്ടായിരുന്നു. പ്രത്യേകിച്ച്
വേൾഡ് വാർ സമയത്തൊക്കെ ഈ ഭക്ഷ്യ ഈ അരി, ഗോതമ്പ് ഇതൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് ഈ സൈനികർക്ക് വിതരണം ചെയ്യുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ മുൻ തലമുറക്കാർ ജീവൻ നിലനിർത്തിയിരുന്നത് ഇതുപോലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളിലൂടെയായിരുന്നു. ഇപ്പോൾ മരിച്ചിനി ആയാലും കൂവയായിരുന്നാലും ഇതുപോലെ കാച്ചിൽ, ചേന, ചേമ്പ് ഇതെല്ലാം നമ്മുടെ നമ്മുടെ മുൻ തലമുറക്കാരുടെ ജീവൻ നിലനിർത്തിയിരുന്ന ഭക്ഷ്യവസ്തുക്കളായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഭൂമിയിൽ അടിയിൽ ആയതിനാൽ അത് സുരക്ഷിതമായിട്ട് അവിടെ ഇരിക്കുകയും
അങ്ങനെ മറ്റു ഭക്ഷണങ്ങളുടെ ലഭ്യത ഇല്ലാതിരുന്ന സമയത്ത് അപ്പോൾ അവർക്ക് മണ്ണിനടിയിൽ നിന്ന് ഇതിനെ എടുത്ത് പുഴുങ്ങി കഴിക്കാനും അങ്ങനെ അവരുടെ വിശപ്പകറ്റാനും സാധിച്ചു.
പ്രഭാത ഭക്ഷണമായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ഈ കാച്ചിൽ പുഴുങ്ങിയത് കഴിക്കാവുന്നതാണ്. വളരെ മികച്ച ആരോഗ്യദായകമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. ചീത്ത കൊളസ്ട്രോൾ അടിയുന്നത് തടയുകയും കുട്ടികൾക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും കാഴ്ചശക്തി വർദ്ധിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഈ കാച്ചിൽ അടങ്ങിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ഞാൻ പത്ത് ദിവസം മുമ്പ് വിളവെടുത്ത കാച്ചിലാണ്. അപ്പോൾ അതിൻ്റെ തലപ്പ് വെട്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ മുഴ പോലെ വന്നേക്കുന്ന ഭാഗവും നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഉപയോഗിക്കാം, ആ വിത്തായിട്ട് ഉപയോഗിക്കാം. ഇത് ചുണപ്പ് പൊട്ടി വന്നതാണ്, അത് നല്ലൊരു വിത്താണ്. അപ്പോൾ ഇത് വള്ളിയിൽ ഉള്ള വിത്താണ്, അത് പെട്ടെന്ന് വളരുന്നതാണ്. അപ്പോൾ ഒരു മീറ്റർ സ്ക്വയറിൽ ഒരു കുഴി ഞാൻ വെട്ടേണ്. അപ്പോൾ ഒരു മീറ്റർ കൂടുതലുണ്ട്, നല്ല വിശാലമായിട്ട് ഒരു കുഴി എടുക്കുകയാണ്. അപ്പോൾ ഇതിന് കാരണമെന്ന് വെച്ചാൽ രണ്ട് മരമുണ്ട്, രണ്ടും നല്ല അതിൽ പടർത്തി വിടാൻ പറ്റിയ മരങ്ങളാണ്. അത് നന്നായിട്ട് വെയിലേൽക്കും, അല്പം ചാഞ്ഞിങ്ങനെ പോയിട്ടുള്ളത് കൊണ്ട് വെയിൽ കിട്ടാൻ നല്ല സൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ മുട്ടിൽ നാല് കാച്ചിൽ നടാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കിയെല്ലാം സിംഗിൾ ഓരോന്നോരോന്നായിട്ടാണ് നട്ടത്. ഇവിടെ അതിനുള്ള സൗകര്യം ഉള്ളത് കൊണ്ട് ഞാൻ നാലെണ്ണം ഒരുമിച്ച് നടാമെന്ന് വെച്ചു. അപ്പോൾ നല്ല വിശാലമായിട്ട് ആ കുഴിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നാല് ഭാഗത്തായിട്ട് നാലെണ്ണം നടാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതിൻ്റെ കൂവയുടെ കൂവ നട്ടതിൻ്റെ ആ തലപ്പ് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല വളമാണ്, നല്ല ഈർപ്പം അതിനകത്ത് നിൽക്കും. അപ്പോൾ അതുപോലെ മറ്റുള്ള ഈ വള്ളിച്ചെടികൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതെല്ലാം കൊത്തി അരിഞ്ഞിട്ട് ഇതിനകത്തിടണം. അതുപോലെ കരിയിലകൾ കൂടെ അവിടെ കിടന്ന കരിയിലകളെല്ലാം കൂട്ടി ഇതിനകത്തിടും. അപ്പോൾ നമുക്ക് കൃഷിയിടങ്ങളിൽ നമുക്ക് ശരിക്ക് ഇതുപോലെ കളച്ചെടികൾ, ഇതുപോലെ ഞാൻ പറഞ്ഞത് ഇതുപോലെ കൂവയുടെ തലപ്പ് വെട്ടിയിട്ടത്, ഇതൊക്കെ നല്ല പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന വളങ്ങളാണ്. ഇത് ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് ചീഞ്ഞ് വളമായിട്ട് മാറും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാക്സിമം ഇത് കിട്ടാവുന്നത് ഇതുപോലെ വലിയ കുഴികളാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഉണങ്ങി അതുപോലെ തന്നെ ചീഞ്ഞ് കിടക്കുന്ന പുല്ലുകൾ നമ്മൾ വെട്ടിക്കൂട്ടിയിട്ടിരുന്നാൽ ഒരു ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അതെല്ലാം ചീഞ്ഞ് വരും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കൊടുത്താൽ പെട്ടെന്നത് ആ ഒരു ജൈവവളമായിട്ട് മാറും. അതെല്ലാ കൃഷിക്കും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് അടിവളമായിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മൂലം
വളരെ വേഗത്തിൽ കാച്ചിൽ താഴോട്ട് വളരാനും അത് വലിപ്പം വയ്ക്കാനും ഇത് ഉപകരിക്കും.
നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് കോഴിവളം എടുത്തിട്ട് അതിൽ ഫ്രഷ് ചാരവും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർന്ന മിശ്രിതം ഇതിൻ്റെ മേളിൽ തൂറ്റി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മണ്ണിടുക. അതിനുശേഷം വീണ്ടും ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ട് ഇങ്ങനെ ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ മേളിൽ ഈ കാച്ചിൽ നടേണ്ടത്.
നമുക്ക് വിത്ത് നടാനായിട്ട് നാല് വശത്ത് കുഴിച്ചതിൻ്റെ നാല് വശത്തായിട്ട് നാല് കുഴി, ചെറിയ കുഴി എടുത്തു കൊടുക്കാം. അതിലാണിത് വിത്ത് നടേണ്ടത്. അപ്പോൾ അതിൽ കുറച്ച് ചാരം വിതറി കൊടുക്കണം. ഫ്രഷ് ചാരമായിരിക്കണം ഇതിലൊക്കെ വിതറേണ്ടത്, ഇതിനുപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ ആ കുഴികളിൽ നമുക്ക് വിത്ത് ഇറക്കി വെച്ച് കൊടുക്കണം. വിത്ത് ഇറക്കിയതിന് ശേഷം അതിൽ അല്പം ചാരവും കൂടെ വിതറിയിട്ട് മണ്ണിട്ട് മൂടണം. മണ്ണിട്ട് മൂടി ഏകദേശം ഈ വിത്തിന് മേളിലായിട്ട് അഞ്ചിഞ്ച് പൊക്കത്തിന് മണ്ണിടാം. മണ്ണിട്ട് അതിന് ശേഷം നമ്മളതിൽ പൊത, അതായത് പച്ചിലയോ എന്തെങ്കിലും കൊണ്ട് പൊതയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഓല, വീണ ഓല വെട്ടി അതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കണം. വലുതായിട്ട് ചൂടടിക്കാതിരിക്കാനാണ്, ഉണങ്ങ ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നട്ട് ഒമ്പത് മാസം മണ്ണിനടിയിൽ കിടന്നാൽ, ഒമ്പതോ പത്തോ മാസം മണ്ണിനടിയിൽ കിടന്നാലേ നന്നായിട്ട് ഉറയ്ക്കുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് മുറ്റുക എന്ന് പറയും. അപ്പോൾ അത് മുറ്റാതെ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ അത് കഴിക്കാനായിട്ടൊരു ടേസ്റ്റും കാണില്ല. അതിൽ പഞ്ഞ് പോലെ ഇരിക്കത്തേ ഉള്ളൂ, അത് വെയിറ്റും കാണില്ല. അപ്പോൾ നന്നായിട്ട് ഉറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒമ്പത് പത്ത് മാസം ആവണം.
അപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് വിയർത്തിട്ടുണ്ട്. രാവിലത്തെ നല്ല ഒരു എക്സസൈസ് കൂടെയാണിത് കൃഷിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് നല്ല ശുദ്ധമായിട്ട് മായമില്ലാത്ത ഭക്ഷണവും കഴിക്കാം. അപ്പോൾ നമുക്ക് കായികപരമായിട്ട് നമുക്ക് നല്ലൊരു എക്സസൈസാണ്, ജോലിയാണ്. അപ്പോൾ നമുക്ക് അത് സാമ്പത്തികമായിട്ടുള്ള നേട്ടവും കൂടെയാണ്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് കൃഷിയിലോട്ട് ആകർഷിക്കുന്ന. അതുമാത്രമല്ല, നമുക്ക് മാനസികമായിട്ട് വളരെയേറെ റിലാക്സ് തരുന്ന ഒരു സംഭവമാണ് ഈ കൃഷിയെന്ന് പറയുന്നത്. അപ്പോൾ ഉണക്കായിട്ട് കിടക്കുന്ന ഭൂമിയാണെന്നുണ്ടെങ്കിൽ നമ്മളത് നട്ടതിന് ശേഷം അതിന് മേളിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം പുതയിട്ട് കൊടുക്കണം. ഇതിപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നനച്ചു കൊടുക്കണം, മഴയില്ല എന്നുണ്ടെങ്കിൽ. ഇതുപോലെ ഇലകളുണ്ട് പുതയിട്ട് കൊടുക്കാം. പച്ചിലകൾ അല്ലെങ്കിൽ ഓല കെട്ടി അതിൻ്റെ മേളിലിട്ട് കൊടുക്കാം. അപ്പോൾ അത് ചൂടടിക്കാതിരിക്കാനും വെയിൽ കൊണ്ട് അത് ഉണങ്ങിപ്പോകാതിരിക്കാനൊക്കെ ഉപകരിക്കും. ഇത് ഞാൻ വിളവെടുപ്പിന് ശേഷം ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് നട്ട കൂവച്ചെടികളാണ് ഈ നിൽക്കുന്നത്. ഇനി കാച്ചിൽ നടുന്ന അടുത്ത രീതിയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ഒരു നല്ലൊരു ചാക്ക് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതിൽ ആദ്യം കുറച്ച് മണ്ണ് നിറച്ച് അതിനെ ലെവലാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മണ്ണ് ഞാൻ കുറേ കരിയിലകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറമ്പിലൊക്കെ ശരിക്കും കരിയിലകൾ കിട്ടും. കരിയില നല്ല ചീഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ജൈവവളമാണ്. കരിയില മാത്രം മതി നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട്. ഇപ്പം ഭാരം കുറച്ച് എന്തെങ്കിലും നമുക്ക് ടെറസിൻ്റെ മേളിലൊക്കെ നടണമെന്നുണ്ടെങ്കിൽ കരിയിലപ്പൊടി, കരിയില കമ്പോസ്റ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മണ്ണിട്ടതിന് ശേഷം അടുത്ത ലെയറായിട്ട് കുറച്ച് കരിയിലകൾ ഞാൻ പ്രസ് ചെയ്ത് വെക്കുകയാണ് ചാക്കിനകത്ത്. അപ്പോൾ അതിന് ശേഷം വീണ്ടും മണ്ണ് നിറയ്ക്കുക. അപ്പം മണ്ണിൽ നമുക്ക് കുറച്ച് ഈ കോഴിവളം അതുപോലെ കുറച്ച് നല്ല ഫ്രഷായിട്ടുള്ള ചാരം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. എല്ലുപൊടി വേണമെന്നുള്ളവർക്ക് ഒരു പിടി എല്ലുപൊടി ചേർക്കാവുന്നതാണ്. കാച്ചിൽ, ചേന ഇതൊക്കെ നടാൻ സ്ഥലമില്ലാത്തവർക്ക് ഇത് ഈ രീതി പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിൽ സൈഡിൽ എവിടെയെങ്കിലും മരം നിൽപ്പുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലായിട്ട് നാലഞ്ച് ചാക്കിൽ ഇതുപോലെ നിറച്ച് ഇതുപോലെ കാച്ചിൽ നട്ടു കൊടുത്താൽ നിങ്ങൾക്ക് ഒരു വർഷം കഴിയുമ്പോൾ നല്ല ഒരു പത്ത് മാസം കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള വിളവ് കിട്ടും.
അപ്പോൾ ഇത് ഏറ്റവും മേളിലായിട്ട് മണ്ണും ഈ നമ്മൾ കോഴിവളം ചാരം മിശ്രിതം ഏറ്റവും മേളിലായിട്ടൊരു എട്ടിഞ്ച് കനത്തിന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴിവളം ഇല്ലെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടിയും മണ്ണും മിശ്രിതം കരിയിലയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കോഴിവളവും ചാരമാണ്, അതുപോലെ മണ്ണും. അപ്പോൾ കോഴിവളം ഉപയോഗിക്കുമ്പോൾ ഈ ചൂടോടുകൂടി കൊണ്ട് ഫ്രഷായിട്ട് കൊണ്ടുവന്ന് ഇതിൽ ഉപയോഗിക്കരുത്. ഒരു പതിനഞ്ച് ദിവസം വെച്ചതിന് ശേഷം മാത്രമേ ഇതിൽ ഉപയോഗിക്കാവൂ. ഇപ്പോൾ ചാക്ക് ഏകദേശം നിറഞ്ഞു. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് മണ്ണ് കുറച്ചുകൂടെ ആവശ്യമുണ്ടെങ്കിൽ മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് മേളിലായിട്ട് ഏറ്റവും മേളിൽ നമ്മൾ കുറച്ച് ഫ്രഷ് ചാരം വിതറി കൊടുക്കണം. അപ്പോൾ ഇതിൽ നടാൻ എടുത്തിരിക്കുന്നത് നീലക്കാച്ചിലാണ്. നീലക്കാച്ചിൻ്റെ വിത്താണ്. രണ്ട് നീലക്കാച്ചിൽ ൻ്റെ വിത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഏതാണ്ട് സ്കിന്ന് മാറ്റി കഴിഞ്ഞാൽ നല്ല നീല കളറായിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് നമ്മൾ ഇത് നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ് ഇതിന്. നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ഏകദേശം കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ മുതൽ നൂറ് രൂപ വരെ ഇതിന് വിലയുണ്ട്. അപ്പോൾ ഇത് മണ്ണ് മൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഡയറക്റ്റായിട്ട് വെയിലേൽക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഇത് മണ്ണ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാഴയുടെ ഇലയോ മറ്റോ എടുത്ത് വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ ചാക്കിന് അടിഭാഗത്തായിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഹോള് ഇട്ട് കൊടുക്കണം. എൻ്റെ ചാനൽ കണ്ടിരുന്ന നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സഹകരണം വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.